അതിന്റെ പക്ഷെ നിങ്ങളുടെ ബാഡ് കഷ്ടകാലും അതുവരെ ഫുൾ എനിക്ക് ഡയലോഗ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ വന്നത് ദിവസം എനിക്ക് ഡയലോഗ് ഉണ്ടായിരുന്നില്ലേ എന്നിട്ട് ഈ പുള്ളി എന്നെ കാണുമ്പോൾ ഡയലോഗ് ഇല്ലെന്ന് പറഞ്ഞ കളിയായിക്കൊണ്ടേ അപ്പൊ ഈ പടത്തില് ഇങ്ങനെ തന്നെ എഴുതിയ സ്ക്രിപ്റ്റില് ഡയലോഗ് പറയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി വളരെ സന്തോഷം എല്ലാവർക്കും ഈ സിനിമ ഗംഭീരമാവട്ടെ വലിയ ഒരു അതുപോലെ കണ്ടു വലിയ വലിയൊരു വിജയമാവട്ടെ എല്ലാ സ്വാതന്ത്ര്യം കാണുന്ന പടമാണ് അതിന് പ്രത്യേകം അതിരുന്നതാണ് താങ്ക് യു എല്ലാവർക്കും വിഷു പരിപാടിക്ക് അച്ഛൻ വരാനിരുന്നതാണ് വരാൻ പറ്റിയില്ല പുള്ളി തീരെ വയ്യാതായിപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞ ദിവസം ഞങ്ങൾ പെട്ടെന്ന് നമ്മളൊരു ചെറിയ കഴിഞ്ഞ എന്താ പറയണ്ടെ എല്ലാവരും ബില്ല

നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഈ ക്യാമറയിൽ പിടിച്ച് നടന്ന മനുഷ്യനാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോ ഏതാണ് അവസാനം വലിയ സിനിമ ചെയ്തതെന്ന് നേപ്പാളിൽ നേപ്പാളില് നമ്മള് കാണുന്ന പല ഫോട്ടോസും യോധയുടെ പല സ്കിൽസും എടുത്തത് ജനിച്ചാണ് അതൊന്നും പറഞ്ഞില്ല സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും കൂടിയാണ് അവര് പറയുന്നില്ല അപ്പൊ നാളെ നിങ്ങളൊക്കെ ഒരുപാട് കഥകൾ ചർച്ച ചെയ്ത് അങ്ങനെ കാലങ്ങളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ ഒടുവിലൊരു സിനിമ ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു അങ്ങനെ ഒടുവിലൊരു കഥയിലേക്ക് ലാൻഡ് ചെയ്യും അങ്ങനെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന ഒരു നാട്ടിൽ പുറത്ത് നടക്കുന്ന ഒരു സംഭവം ബേസ് ചെയ്തിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള ഹ്യൂമർ ും അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് കണ്ടല്ലോ ഒരു പോയിന്റ് പോവും അമ്മ നൂറ് തവണ വന്നതാണ് വെക്കില്ലേ വെക്കില്ലേ കിട്ടും എന്തായാലും എന്നാൽ എല്ലാവർക്കും വീണ്ടും ഹാപ്പി വിഷു താങ്ക് യു എല്ലാവരും ഈ ഒരു ദിവസം വന്നത് ഒരുപാട് ഒരുപാട് സന്തോഷം ബോധത്തോടെ